ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഋഷികേഷ്. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് തേനീച്ചനെ തേ ചെറു തേനീച്ചയുടെ തേൻ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് നമ്മൾ ഇങ്ങനെ ഒരു കുപ്പി എടുത്തിട്ടുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ ആ തേനീച്ചേനെ, ചില തേനീച്ച ഈ കൂടെ അളകുമ്പോൾ തന്നെ ഓടി വന്ന് കടിക്കുന്ന തേനീച്ചകൾ ഉണ്ടാവും. അപ്പോൾ ഈ കുപ്പി അതിൻ്റെ മൗത്തിൽ ഇങ്ങനെ വെച്ചിട്ട് കൂട്ടിൽ നമ്മളൊരു കല്ല് വെച്ച് മെല്ലെ മെല്ലെ തട്ടും. അങ്ങനെ തട്ടുമ്പോൾ ഈ തേനീച്ച അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇതിലേക്ക് കയറും. അപ്പോൾ നമ്മളത് മൂടിയിട്ട് അടച്ചിട്ട് തള്ളത്തേക്ക് മാറ്റി വെക്കും. എന്നിട്ടാണ് നമ്മൾ ഈ കൂട് തുറക്കുള്ളൂ. അതിലത്തെ കംപ്ലീറ്റ് ഈച്ചനെ നമ്മൾ മാറ്റും. ഇത് ചെയ്യുമ്പോൾ നമ്മൾ ഈ തലയിലിടുന്ന ഒരു സാധനം ഉണ്ട് തേനീച്ച ഉപയോഗിക്കുമ്പോൾ. അപ്പോൾ അത് ഇട്ടിട്ട് സേഫ്റ്റിയിൽ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഇതാണ് തേനെടുക്കൽ. അത് കഴിഞ്ഞിട്ട് നമുക്ക് തേൻ കൂട് തുറക്കുന്നത് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഈച്ചനെ കൂട്ടിലേക്ക് കയറ്റുന്ന രംഗം. അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം, നമ്മൾ സ്ക്രൂ ഡ്രൈവർ വെച്ച് തട്ടുമ്പോൾ ഈ തേനീച്ച കംപ്ലീറ്റ് ഇതിലേക്ക് കയറുന്നത് നിങ്ങൾക്ക് കാണാം കേട്ടോ. ഇതിൽ നമ്മൾ പിന്നെ ഈ ചെറിയ ചെറിയ ഹോൾസ് ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ മൂടി അടച്ചു വെക്കുമ്പോൾ അവർക്ക് എയർ പാസിങ് ഇല്ലാണ്ട് അവർ ചത്തുപോകാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ ഈ തുണി കെട്ടിയിരിക്കുന്നതും അതിനു വേണ്ടി തന്നെയാണ്. ഈ റബ്ബർ ബാൻഡ് ഇട്ട് കെട്ടിയിരിക്കുന്ന തുണി കൂടി എയർ പാസിങ് ഉണ്ടാവും. നമ്മളല്ലാണ്ട് ആ ഈ കുപ്പിയിൽ ഹോളും ഇട്ടിട്ടുണ്ട്. ഹോളിൽ കൂടെ തേനീച്ച പുറത്തേക്ക് വരാൻ പറ്റാത്ത ഹോള് വേണം. അതിലും വലിയ ഹോളിടാൻ പാടില്ല. അപ്പോൾ നമ്മൾ കുപ്പിയിലാക്കിയ തേനീച്ച കേട്ടോ ഈ കാണുന്നത്. ഇനി നമ്മൾ തേനെടുത്തതിന് ശേഷം മാത്രമേ ഈ തേനീച്ചേനെ നമ്മൾ കൂട്ടിൽ തുറന്നു വിടുള്ളൂ. അപ്പോൾ അത് താനേ കൂട്ടിലേക്ക് കയറിയോളും. പിന്നെ നമ്മൾ ഈ കൂടെടുത്താൽ അപ്പം തന്നെ തൊട്ടപ്പുറത്തെ കൂടെടുക്കാൻ പാടില്ല. അപ്പോൾ ഇവർ കടി കൂടി പലരും മരിക്കാനുള്ള ഇതുണ്ട്. അപ്പോൾ ഒരു കൂട് ഇതെടുത്താൽ നമ്മൾ അവിടുത്തെ ഒരു കൂടെടുക്കും. പിന്നെ കുറേ കൂട് അപ്പുറത്തിട്ട് അവിടുത്തെ എടുക്കും. അങ്ങനെ അങ്ങനെ മാറി മാറി ഡിസ്റ്റൻസിൽ വേണം എടുക്കാൻ. അപ്പോൾ അങ്ങനെയാണ് ചെയ്യുക. ഇനി നമുക്ക് തേനെടുക്കാം. തേനെടുത്തിട്ട് ഇതിനെ തുറന്നു വിടാം. അപ്പം നമ്മൾ കൂട് ഇങ്ങനെ എടുത്തിട്ട് പൊടിയൊക്കെ തട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് തുറക്കാം. തേൻ എത്ര ഉണ്ടാവുന്നൊന്നും അറിയില്ല. അപ്പം നമുക്ക് എന്തായാലും തേൻ നല്ലോണം ഉണ്ടാവണമെന്ന് പറഞ്ഞ് തുറക്കാം കേട്ടോ. അപ്പോൾ അതാ തുറന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. തേനുണ്ട് ഗൈസ്. തേൻ അത് തേനാണോ മെഴുകാണെന്ന് ഉറപ്പായിട്ടില്ല, ഉണ്ടെന്ന് തോന്നുന്നു. ഇതാ നമ്മൾ തുറന്നുകൊണ്ടിരിക്കുകയാണ്. തേനുണ്ട്.
ഇത് ഇവിടെ
ഇതാ തേനുണ്ട് ഗൈസ്. തേൻ ഇവിടെ ആയിരുന്നു.
തൊടല്ലേ.
തേനുണ്ട്. ഓക്കെ, അത്യാവശ്യം തേനുണ്ട്. പൂമ്പൊടിയും മുട്ടയൊക്കെ ഉണ്ട്. അവരെന്തായാലും നമ്മളെ പറ്റിച്ചിട്ടില്ല കേട്ടാ. ഇതൊക്കെ തേൻ തന്നെയാ കേട്ടോ ഗൈസ്.
ഇതാണ് ഇത് പൂമ്പൊടി, അത് മുട്ട.
ഇത് ഇതാണ് മുട്ട, ഇതാണ് പൂമ്പൊടി. അപ്പൊ ഇതാണ് ഒരു തേനീച്ചയുടെ കൂടിന്റെ ഉൾവശം. ഇനി നമ്മൾ ഈ തേൻ ഫുള്ള് എടുക്കാൻ പോവാണ് കേട്ടോ.
ശരി. ഇങ്ങനെ ഇങ്ങനെ ഇത് കുത്തിയിട്ട് അങ്ങനെ ആ എന്നിട്ട് അവിടെ ആക്കല്ലേ, അവിടെ ആക്കല്ലേ.
ഇവരുടെ പശയാണ് കേട്ടോ ഗൈസ് ഏറ്റവും ഡേഞ്ചർ. കാരണം അവരുടെ പശ കയ്യിൽ നിന്ന് എങ്ങാനും ഒട്ടിയ അത് വേർപെടുത്തി എടുക്കാൻ ഭയങ്കര പാടാണ്
ഇത് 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 മുറി, ഇത് പിടിച്ച് കുഞ്ഞിട്ട് ഇത് പിടിച്ച് കേട്ടോ. ഇത്
കേട്ടോ. ഇത് പൂമ്പൊടി, ഇത് മുട്ട. ഇവിടെ തേനായിരുന്നു, ഇതും തേനാണ് കേട്ടോ. ഇത് നമ്മളങ്ങനെ തേൻ എടുത്ത തേൻ ഇതാണ് കേട്ടോ. ഇതാ അത് തേൻ തന്നെയാണ്. അപ്പോൾ ഇതാണ് ഇത് പൂമ്പൊടി മുട്ട ഞാൻ പറഞ്ഞു. ഇത് നമ്മൾ ഇതിൽ തന്നെ വേറൊരു കൂടുണ്ടാക്കാൻ പോവാണ്. അതിനുള്ള മുളയാണിത്. ഇതെന്ന് വെച്ചാൽ ഇത് നല്ല സ്ട്രോങ് കൂടാണ്, അതാണ് ഇത്രയ്ക്കും പൂമ്പൊടി മുട്ട ഇരിക്കണത്. അപ്പൊ ഇതിന്ന് പകുതി പൂമ്പൊടി ഏതാണ്ട് പകുതി മുട്ടയും നമ്മൾ എടുത്തിട്ട് ഈ കൂട്ടിൽ വെച്ചിട്ട് ആ കുപ്പിയിലത്തെ പകുതി ഈച്ചേനെ ഏകദേശം ഒരു പകുതി ഈച്ചേനെ ഇതിലേക്ക് ആക്കിയിട്ട് ബാക്കിയുള്ളതിനെ ഇതിലേക്ക് ആക്കും. അപ്പൊ രണ്ട് സ്ട്രോങ് കൂടായി മാറും. ഇതാണ് കൂട് പിരിക്കൽ എന്ന് പറയുന്നത്. ഓക്കെ, നമ്മളപ്പോ പൂമ്പൊടി ഒന്ന് കഴിച്ചു നോക്കാൻ പോവാട്ടാ. നല്ല ടേസ്റ്റുണ്ട്. വൺ തേനേക്കാളും ടേസ്റ്റ് ചെറുതേനാണ്. ഗുണം അതേപോലെ തന്നെയാണ്. പൂമ്പൊടിയുടെ കാര്യത്തിലും അത് തന്നെയാണ് കേട്ടോ. നമ്മൾ മുട്ട എടുക്കുകയാണ്. മുട്ടയുടെ ഉള്ളിൽ ഈച്ച ഉണ്ടാവും. ഇതാണ് മുട്ട. അപ്പൊ നമ്മള് പൂമ്പൊടി എടുക്കുകയാണ്. ഇനി പൂമ്പൊടിയിലും അവർ ചെറുതായിട്ട് തേൻ ഫില്ല് ചെയ്യും കേട്ടോ, പൂമ്പൊടിയുടെ ഉള്ളിലായിട്ട്.
ഇതവിടെ വെക്കാം, ദൂരക്കേട് വെക്കാം.
ഇതും ഇത് തേനാണ് കേട്ടോ.
ദൂരെ.
കുറച്ച് മെഴുകെടുത്തിട്ട് അങ്ങോട്ട് വെക്കും. അപ്പോൾ എന്താന്ന് വെച്ചാൽ ഈ മണം, ഈ കൂടിൻ്റെ മണം കേട്ടിട്ട് അവർ വേഗം ഇതിലേക്ക് വരും. ഇതിലേക്ക് വന്ന് കയറും അത്യാവശ്യത്തിന്. അങ്ങനെ ഇതൊരു പുതിയ കൂടാവും. ഇങ്ങനെയാണ് കൂട് പിരിക്കുക. ഇതാ നമ്മളത് ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇതാണ് മുമ്പത്തെ കൂട്, ഇതാണ് പുതിയ കൂട്. നമ്മൾ കുറച്ച് തേൻ അതിലേക്ക് എടുത്ത് വെക്കും. അത് തേൻ മാത്രമാണ് കേട്ടോ. അത് അടുത്ത ഇതാണ് തേൻ. ഇതാ തേൻ വീണ്ടും എടുത്തിട്ടുണ്ട്. കുറച്ച് തേൻ, പൂമ്പൊടി, മുട്ട ഇതാക്കിയ പുതിയൊരു കൂട് അവിടെ ഇതായി എന്നാണ് നമുക്ക് പറയാൻ പറ്റിയത്.
വേറെ.
അപ്പം ഞാനിനി തേൻ കുറച്ച് ടേസ്റ്റ് ചെയ്യാം കേട്ടോ. ഇതാണ് തേൻ. തേനും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇത് പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇനി നമുക്ക് ഇത് അടച്ചു വെക്കാം. പഴയ പോലെ തന്നെ അടച്ചു വെക്കാം. എന്നിട്ട് അവിടെ കെട്ടി തൂക്കാം. ഇതിലേക്ക് അതിന്ന് ഈച്ചനെ നമുക്ക് ഇതിലേക്ക് മാറ്റാം. ഇതിൽ നമ്മൾ വെച്ചിരിക്കുന്നത് ഞാൻ ഒരു തവണ പറഞ്ഞു, എങ്കിലും ഒന്നുകൂടി പറയാം. പൂമ്പൊടി, തേൻ, മുട്ട. അപ്പോൾ പുതിയ കൂട് സെറ്റായിട്ടുണ്ട്. പഴയ കൂടിൻ്റെ സ്ഥാനത്ത് നമ്മൾ പുതിയ കൂട് വെച്ചിട്ടുണ്ട്. ഇപ്പം നമുക്ക് നോക്കിയാൽ കാണാം ഈച്ചകളെല്ലാം അതിലേക്ക് കയറണത്. അപ്പൊ ഇങ്ങനെയാണ് ഒരു കൂട് പിരിച്ച് മാറ്റുക എന്നുള്ളത്. ഇനി നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ ആ കൂട് വേറെ സ്ഥാനത്ത് കെട്ടും. അങ്ങനെയാണ് ചെയ്യുക കേട്ടോ. പുതിയ കൂട് സെറ്റായി വരുന്നത് നിങ്ങൾക്ക് കാണാം. ഈ തേനീച്ചകളുടെ കാലില് രണ്ട് ഉരുളയായിട്ട് മഞ്ഞ നിറത്തിൽ കാണുന്ന ആ സാധനമാണ് കേട്ടോ പൂമ്പൊടി. അത് അവര് നേരെ കൊടുത്തിട്ട് ഇതിൽ നിറയ്ക്കുന്നു. നിറയ്ക്കുമ്പോൾ ഇതേപോലെ ഉണ്ടകളായിട്ടാണ് നിറയ്ക്കുക. ഇതാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ പുതിയ കൂട് സെറ്റായിട്ട്. അപ്പൊ നമ്മള് ഈ മുമ്പേ നമ്മള് ഇതിലാക്കി വെച്ച തേനീച്ചേനെ തുറന്നു വിടാൻ പോവാണ്. നമ്മൾ ഈ ഭാഗം ഈ റബ്ബർ ബാൻഡ് തുറക്കാൻ പോകണ്ട, എല്ലാവരും നോക്കിക്കോ. ഈ ഈച്ച ഫുള്ള് ഇതിലേക്ക് കയറും. പിന്നെ നമ്മൾ പഴയ കൂട് ഇവിടേക്കായിട്ട് കെട്ടുമ്പോൾ രണ്ടിലും അവർ മാറി മാറി കയറിക്കോളും. ഈ സ്ട്രോങ് ആയിട്ടുള്ള ഈച്ചകൾ ഫുള്ള് പുതിയ കൂടിലേക്കാണ് കയറുക. നമ്മൾ റബ്ബർ ബാൻഡ് അയച്ചു. ദാ ഓരോ ഈച്ചകളായിട്ട് പുറത്തേക്ക് പോയി തുടങ്ങി. ഇതാ എല്ലാ ഈച്ചകളും കൂടി പുറത്തേക്ക് പോണ കാഴ്ച കേട്ടോ നിങ്ങൾ കാണുന്നത്. നോക്കിക്കോളൂ, എല്ലാ ഈച്ചകളും കൂടി പറന്ന് പോണത്.
ഒരു ഈച്ച പോലും ഇല്ലാണ്ടാവും കേട്ടോ. ഇതാ എല്ലാ ഈച്ചയും ഏകദേശം പോയിട്ടുണ്ട്. ഇനി ഒരു രണ്ട് നാല് കൊട്ട് കൊടുത്താൽ ബാക്കിയുള്ളതും പൊക്കോളും. അങ്ങനെ എന്താ നമ്മുടെ ഇതിൽ എല്ലാ തേനീച്ചയും കയറിയിട്ടുണ്ടെന്നാണ് തോന്നണത്. കാരണം അത്ര സ്പീഡിലാണ് അവരുടെ ഒരു വർക്ക് നടക്കുക. ഇപ്പോഴും ഇതിൽ മൂന്നെണ്ണം കൊണ്ട് പുറത്തേക്ക് പോവാണ്ട് കിടക്കുന്നുണ്ട് ഇതിൽ. അതായത് നമുക്ക് പുറത്തേക്ക് ആക്കാവുന്ന അടിക്കാക്കിയിട്ട് നാല് തട്ട് അപ്പോൾ പൊക്കോളും. അങ്ങനെ അങ്ങനെ തട്ടിയാൽ മതി. ഓക്കെ, എല്ലാം ഒരുവിധം പോയിട്ടുണ്ട്. ആ, എല്ലാം പോയിട്ടുണ്ട് ഗൈസ്. അപ്പൊ നമ്മുടെ ഒരു കൂട് സക്സസ് ആയിട്ട് നമ്മൾ തേനെടുത്തിട്ടുണ്ട്. ഇനി അപ്പൊ ഇതാണ് അതിൻ്റെ ഒരു വർക്ക്. അപ്പോൾ നമ്മൾ കൂട് എടുത്തിട്ടുണ്ട്, തേൻ എടുത്തിട്ടുണ്ട്. തേൻ എടുത്ത് പിരിക്കലെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒക്ടോബറിൽ സെപ്റ്റംബറിലൊക്കെ ആയിട്ട് പിരിക്കാം. നമ്മൾ പണി എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ ഇതിലാണ് തി- ഇതിലും തേനീച്ച കയറണത്, ഇതിലും തേനീച്ച കയറണത് നിങ്ങൾക്കിപ്പോൾ കാണാം. ഇതിലാണിപ്പോൾ അവർ വർക്ക് കൂടുതൽ എടുക്കുക. ഇതിലേക്ക് അങ്ങനെ വരില്ല, കാരണം അത് പഴയ കൂടാണല്ലോ. ഇതിൽ ഓൾറെഡി സ്ട്രോങ് ആണിത്. ഇത് അവരിനി സ്ട്രോങ് ആക്കാൻ നോക്കുകയാണ് ചെയ്യുക. ഇനി നമ്മൾ ആ കൂടാണ് തുറക്കാൻ പോണത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ട് എങ്കിലും ഒന്നും കൂടി നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക.